ഹായ് ഹലോ മക്കളുമാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എന്തുണ്ട് വിശേഷം? ഞാൻ രാവിലെ നടക്കാനൊക്കെ പോയിട്ട് വന്നിട്ടേ കാപ്പി ഉണ്ടാക്കാൻ പോവുകയാണേ. ഇന്നത്തെ എൻ്റെ കാപ്പി എന്താണെന്നല്ലേ, ഞാൻ പുട്ടും ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ മാവെടുത്ത് കുഴയ്ക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അതിനകത്തോട്ട് കുറച്ച് ഉപ്പ് ഇട്ട് ആ മാവ് മാവിനകത്തോട്ട് ഈ വെള്ളം ഒഴിക്കും. വെള്ളം കൂടെ ഒഴിച്ച് കുറച്ച് നേരം വെച്ചേക്കും. അതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ ചിക്കൻ കറിയല്ലേ വെക്കുന്നത്, ചിക്കൻ കറി വെക്കുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ അരിഞ്ഞ് അതിൽ വെച്ചതിന് ശേഷം കടുവറുത്ത് അതിനകത്തോട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇട്ട് വഴറ്റുവാണേ. വഴറ്റിയതിന് ശേഷം അതിനകത്ത് വഴറ്റാനായിട്ട് ഞാൻ ഉപ്പൊക്കെ ഇട്ട് വഴറ്റുകയാണ്. അതിനകത്ത് ചേർക്കേണ്ട ചേരുവകളാണ് മഞ്ഞൾപ്പൊടി, ചുക്കുപൊടി, മല്ലി, മുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, പിന്നെ ചുക്കുപൊടി, കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് ഇതെല്ലാം കൂടെ ഞാനത് വഴണ്ട് വരുമ്പോഴത്തേന് അതിനകത്തോട്ടിട്ട് ഇളക്കും. നന്നായിട്ട് ഇളക്കി അതിനെ മൂപ്പിച്ചതിന് ശേഷം ആ വഴണ്ട് കിടക്കുന്ന നമ്മുടെ ഉള്ളിയൊക്കെ ഇല്ലേ, അതിൻ്റെ കൂടെ ഇട്ട് ഇളക്കിയാണ് ആക്കുന്നത്. അപ്പോൾ ആ ഉള്ളി വഴണ്ട് കിടക്കുന്നതിനകത്തോട്ട് നമ്മൾ ഇതും കൂടെ ഇട്ട് ഇളക്കുമ്പോഴത്തേന് എന്നാ പറ്റുമെന്ന് പറഞ്ഞാൽ നല്ല മണമായിരിക്കും. നല്ല ഗരം മസാലയൊക്കെ നല്ല. ഇത് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ പൊടിക്കുന്നതാണ്. ഞാൻ തന്നെ എൻ്റെ സ്വന്തം ഗരം മസാല ചെയ്യുന്നതാണ്. ഞാൻ മസാല മേടിച്ചിട്ട് പൊടിക്കുകയാണ് ചെയ്യുന്നത്. പൊടിച്ചതിന് ശേഷം നമ്മുടെ അത് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം അതിനകത്തോട്ട് ഞാൻ കഴുകി തോരാൻ വെച്ചിട്ടുള്ള ചിക്കന് എടുത്ത് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്ത് ആ മസാലയുടെ കൂടെ ആ ഉള്ളി മസാലയെല്ലാം കൂടെ ചേർത്തിട്ടില്ലേ, അതിൻ്റെ കൂടെ ഇളക്കി ഒരു 10 മിനിറ്റ് ഞാനതിനെ ചെറിയ തീയിലിങ്ങനെ വെച്ചേക്കും. ഇതിനെന്നറിയാമോ, അതിൽ ഈ അരപ്പ് ഈ ചിക്കനകത്തോട്ട് പിടിക്കാനായിട്ട്. അതിന് ശേഷം ഒരു സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇത് ബ്രോയിലർ ചിക്കനാണേ. അപ്പോൾ ഈ ബ്രോയിലർ ചിക്കനകത്തൊരു ചെറിയ വെള്ളമുണ്ട്, അതുകൊണ്ട് ഇതിന് ഞാൻ അധികം വെള്ളം ഒഴിക്കത്തില്ല. ഇത് ഇനി അടപ്പയിലിരുന്ന് ഇച്ചിരി വെള്ളം കൂടെ വേണം. ഇത് വേകാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച്. ഇന്ന് നമ്മൾ പുട്ടായതുകൊണ്ട് ആണ് ഞാൻ ഇത്രയും വെള്ളം ഒഴിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇതിനധികം വെള്ളം ഒഴിക്കാറില്ല, കുറച്ച് വെള്ളം ഒഴിക്കുക. ബ്രോയിലർ ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് വേകുമല്ലോ. പിന്നെ കുറച്ചധികം സമയം വെച്ചിരിക്കും, ചെറിയ തീയിലായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ.
ഇനി ഇതൊക്കെ ശേഷം അടച്ചു വെക്കും. ഇത് ഒരു അരമണിക്കൂർ തൊട്ട് 10-25 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേന് തന്നെ ഇത് വെന്തിരിക്കും. വേവതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് മല്ലിയിലയും പിന്നെ നമ്മുടെ എന്താണ് രമ്പ ഉണ്ടെങ്കിൽ രമ്പയൊക്കെ പൊതിച്ചിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ പുട്ട് സ്റ്റീമറിൽ വെച്ച് സ്റ്റീമറിനകത്ത് ദേ വെന്തിരിക്കുകയാണ്. കണ്ടോ, അടിപൊളിയായിട്ടുള്ള പുട്ടാണേ. അങ്ങനെ എൻ്റെ പുട്ടും ചിക്കൻ കറി കണ്ട, നല്ല കൊഴുത്ത ചിക്കൻ കറി കണ്ട, ചിക്കൻ കറിയും അങ്ങനെ എൻ്റെ മുട്ടയും പഴവും റെഡി ആയിട്ടുണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, tata, bye bye.